ദ്വീപസമൂഹങ്ങളെ പോലെ കാണുന്ന നക്ഷത്രക്കൂട്ടത്തിനാണ് ഗ്യാലക്സി എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിൽ പതിനായിരം കോടിയിലധികം ഗാലക്സികൾ ഉണ്ട്. മിൽക്കി വേ എന്ന ഗാലക്സിയുടെ ഭാഗമാണ് സൗരയൂഥം. മിൽക്കി വേയിൽ പത്തായിരം കോടി നക്ഷത്രങ്ങൾ ഉണ്ട്. സൂര്യനാണ് സൗരയൂഥത്തിന്റെ കേന്ദ്രം. അഞ്ഞൂറ് കോടി വർഷം പഴക്കമുണ്ട് സൂര്യന്. സൂര്യന്റെ കേന്ദ്രഭാഗമാണ് സൗരയൂഥത്തിൽ ഏറ്റവും ചൂടുള്ള സ്ഥലം. ഒരു കോടി അൻപത്തിയാറ് ലക്ഷം ഡിഗ്രി സെൽഷ്യസ് ആണ് സൗരകേന്ദ്രത്തിലെ ചൂട്. സൂര്യന്റെ ഉപരിതലത്തിലെ ചൂട് അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഹൈഡ്രജൻ ആറ്റങ്ങൾ ചേർന്ന് ഹീലിയമായി മാറുമ്പോഴാണ് സൂര്യനിൽ ഊർജം ഉണ്ടാകുന്നത്. സൂര്യനിൽ ഓരോ സെക്കൻഡിലും അറുപത് കോടി ടൺ ഹൈഡ്രജൻ ഹീലിയമായി മാറുന്നു. സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹം നെപ്റ്റ്യൂൺ ആണ്. പ്ലൂട്ടോയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരം അഞ്ഞൂറ്റി എൺപത്തി ആറ് പോയിന്റ് അഞ്ച് ആറ് കോടി കിലോമീറ്റർ ആണ്. ഏറ്റവും ചെറിയ ഗ്രഹം ബുധനാണ്. ഗ്രഹം എന്ന സ്ഥാനം നഷ്ടപ്പെട്ട ഗോളമാണ് പ്ലൂട്ടോ. ക്ലൈഡ് ടോംബോങ് ആണ് പ്ലൂട്ടോയെ കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. ഇപ്പോൾ രണ്ടായിരത്തി ആറ് മുതൽ പ്ലൂട്ടോയെ കുള്ളൻ ഗ്രഹമായി അറിയപ്പെടുന്നു. പ്ലൂട്ടോയുടെ ഒരേ ഒരു ഉപഗ്രഹമാണ് ഷാരോൺ. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ബുധനാണ്. അഞ്ച് പോയിന്റ് ഏഴ് ആറ് കോടി കിലോമീറ്റർ ആണ് ബുധനിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരം. സൂര്യനെ ചുറ്റാൻ ഏറ്റവും കുറച്ച് സമയമെടുക്കുന്ന ഗ്രഹമാണ് ബുധൻ. ഭൂമിയിലെ എൺപത്തെട്ട് ദിവസം കൊണ്ട് ബുധൻ സൂര്യനെ പ്രദക്ഷിണം വെച്ചു കഴിയും. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ ഗാനിമേഡ് ആണ് ഉപഗ്രഹങ്ങളിൽ ഏറ്റവും വലുത്. ഗ്രഹത്തോട് ഏറ്റവും അടുത്തുള്ള ഉപഗ്രഹം ചൊവ്വയുടെ ഉപഗ്രഹമായ ഫോബോസ് ആണ്. ചൊവ്വയിൽ നിന്ന് അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് കിലോമീറ്റർ അകലെയാണ് ഫോബോസ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങൾ ഉള്ളത് ശനിക്കാണ്. ബുധനും ശുക്രനും ഉപഗ്രഹം ഇല്ല. സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയുടെ അടുത്തുള്ള നക്ഷത്രം പ്രോക്സിമ സെന്ററി ആണ്. ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ദൂരം ഏകദേശം പതിനഞ്ച് കോടി കിലോമീറ്റർ ആണ്. ഭൂമിക്ക് സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങാൻ ഇരുപത്തിമൂന്ന് മണിക്കൂറും അൻപത്തി ആറ് മിനിറ്റും നാല് സെക്കൻഡും വേണം. സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങാൻ ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്ന ഗ്രഹം ശുക്രനാണ്. ഭൂമിയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് ഒന്ന് ആറ് ദിവസം കൊണ്ട് ശുക്രന്റെ ഒരു ഭ്രമണം പൂർത്തിയാകും. സൂര്യനെ ചുറ്റാൻ ശുക്രന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ഏഴ് ദിവസം മതി.
ഭൂമിയിലെ ആകർഷണ ബലത്തിന്റെ ആറിൽ ഒന്നേ ചന്ദ്രൻ ഉള്ളൂ. ചന്ദ്രനെ ഒരു തവണ ഭൂമിയെ ചുറ്റാൻ ഇരുപത്തിയേഴ് പോയിന്റ് മൂന്ന് ദിവസം വേണം. ചന്ദ്രൻ ഒരു തവണ അച്ചുതണ്ടിൽ കറങ്ങാൻ എടുക്കുന്ന സമയം അത്ര തന്നെ. ചന്ദ്രനിൽ എത്തിയ ആദ്യ ബഹിരാകാശ പേടകമാണ് ലൂണ രണ്ട്. സോവിയറ്റ് യൂണിയനായിരുന്നു ലൂണ രണ്ട് വിക്ഷേപിച്ചത്. അമേരിക്കയാണ് ആദ്യത്തെ സ്പേസ് ഷട്ടിൽ വിക്ഷേപിച്ചത്. കൊളംബിയ എന്ന ബഹിരാകാശ വാഹനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് വിക്ഷേപിച്ചത്. പാത്ത് ഫൈൻഡർ എന്ന ബഹിരാകാശ വാഹനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ നാലിന് ചൊവ്വയിൽ ഇറങ്ങി. അമേരിക്കയാണ് പാത്ത് ഫൈൻഡർ അയച്ചത്.